നല്ല ഭംഗിയുള്ളൊരു കുർത്തിയായിരുന്നു ഇത്. കണ്ടാൽ ആർക്കും മേടിച്ചു പോകാൻ തോന്നുന്ന ഭാഗത്തിനൊരു കുർത്തി. പക്ഷേ ഇതിന്റെ ഫ്രണ്ടിലൊരു ഡാമേജ് വന്നു. മേടിച്ച സമയത്തല്ല, കസ്റ്റമർ അത് രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്. ക്ലോത്തിന്റെ മിസ്റ്റേക്ക് കാരണം വന്നിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പിഞ്ചി പോവാന്ന് പറയും. അപ്പോൾ ആളിത് എന്റെ കയ്യിൽ തന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ശരിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഒരുപാട് വലിയ പ്രതീക്ഷയൊന്നും ഞാൻ കൊടുത്തില്ല. എന്നാൽ കൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഏരിയ കവർ ചെയ്യാൻ പാകത്തിന് ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. സെയിം കളർ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്നിട്ട് ആ ക്ലോത്ത് ആ പിഞ്ചിൽ വന്നിരിക്കുന്ന ആ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് അത് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. ഒന്ന് അയൺ ചെയ്തൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ഫ്യൂസിങ് ടേപ്പ് ആവശ്യമായിട്ടുണ്ട്. ഇതിനെ ഫ്യൂസിങ് ടേപ്പെന്നും റിവേഴ്സിബിൾ ടേപ്പെന്നും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ടേപ്പ് എടുത്തിട്ട് ആ ക്ലോത്ത് ഫുള്ള് കവർ ചെയ്യുന്ന പോലെ ഈ ടേപ്പിനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. മൈക്രോ ഡോട്ട് ക്യാൻവാസ് ഷീറ്റൊക്കെ മേടിക്കാൻ കിട്ടും നമുക്ക്. അതുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെക്കുവാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ക്ലോത്തിൽ ഫുള്ള് കവർ ആകുന്ന പോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നല്ല തുണി വെച്ച് കൊടുക്കുക. ഈ പറയുന്ന പോലെ ആ പിഞ്ചലൊക്കെ ഒന്ന് അറേ ഒന്നൊന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുക, നന്നായിട്ട് അയൺ ചെയ്ത് ഫിക്സ് ചെയ്യുക അതിനെ. അപ്പോൾ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ടേപ്പ് ഉണ്ടല്ലോ, റിവേഴ്സിബിൾ ടേപ്പ്, അത് നന്നായിട്ട് ഇതുമായിട്ട് ഫ്യൂസ് ആവും, ഉരുകി ഇതുമായിട്ട് ഫിക്സ് ആവും. ഇത് ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് കേട്ടോ, ഒരു ടെമ്പററി സൊല്യൂഷൻ എന്ന് വേണേൽ പറയാം. കാരണം മറ്റൊന്നുമല്ല, പിഞ്ചി പോകാൻ സാധ്യതയുള്ളൊരു ക്ലോത്താണിത്. അതേപോലെ നമ്മൾ ഫ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിലും ഒരു നാലഞ്ച് പ്രാവശ്യത്തെ വാഷിങ് കഴിയുമ്പോഴത്തേന് ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ നശിച്ചു പോകുന്ന കാണുമ്പോഴത്തേന് നമുക്ക് നല്ല സങ്കടമല്ലേ. അപ്പോൾ തൽക്കാലത്തേന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒപ്പിച്ച് വെക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അത്യാവശ്യം കൊണ്ടു നടക്കാൻ പാകത്തിനുള്ളതായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.